നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അവസാന നിമിഷത്തിലെ ട്വിസ്റ്റ് ഈ Euro Cup ഇൽ നമ്മൾ പലവട്ടം കണ്ടു കഴിഞ്ഞു. ഇന്നലെയും അതാണ് സംഭവിച്ചത്. രണ്ട് കളികളിലും അത് സംഭവിച്ചു. ഗ്രൂപ്പ് എയിലെ മത്സരങ്ങൾ അവസാനിച്ചിരിക്കുന്നു. ആരൊക്കെയാണ് അടുത്ത ഘട്ടത്തിലേക്ക് എന്നുള്ളത് തീരുമാനമായി കഴിഞ്ഞിരിക്കുന്നു. ഇന്നലത്തെ മത്സരം നോക്കുക. Germany വേഴ്സസ് സ്വിറ്റ്സർലൻഡ് മത്സരം ഒന്നേ ഒന്നിന്റെ സമനിലയിലാണ് കളി അവസാനിച്ചത്. അതുപോലെ ഹംഗറിയുടെ മത്സരം, ഹംഗറി അവസാനം ഒരു ഗോളിന് ജയിച്ചു കയറിയിരിക്കുന്നു. Switzerland vs Germany മത്സരത്തിൽ കളിയുടെ ഇരുപത്തിയെട്ടാമത്തെ മിനിറ്റിൽ എൻഡോയിലൂടെ സ്വിറ്റ്സർലൻഡ് ലീഡെടുത്തു. തുടർന്ന് ആ ഗോൾ മടക്കാൻ ജർമ്മനിക്ക് ഇഞ്ചുറി ടൈം വരെ കാത്തിരിക്കേണ്ടി വന്നു. രണ്ടാം പകുതിയുടെ ഇഞ്ചുറി ടൈമിലാണ് നിക്കോളാസ് ഫുൾക്രഗ് ജർമ്മനിയെ ഒപ്പമെത്തിക്കുന്നത്. അങ്ങനെ ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനം Germany ഉറപ്പാക്കുകയായിരുന്നു. അല്ലാത്ത പക്ഷം കളി തോറ്റിരുന്നെങ്കിൽ ഒന്നാം സ്ഥാനം സ്വിറ്റ്സർലൻഡിന് സ്വന്തമായേനെ. അതേസമയം ഹംഗറി സ്കോട്ട്ലൻഡുമായിട്ട് ഏകപക്ഷീയമായ ഒരു ഗോളിന് വിജയിച്ചു. കളിയുടെ അവസാന ഘട്ടത്തിലാണ് സൊബോത്ത് അവരെ വിജയത്തിലേക്ക് കൊണ്ടുപോയത്. തൊണ്ണൂറ് മിനിറ്റ് കഴിഞ്ഞ് പിന്നെ ഇഞ്ചുറി ടൈമിൽ പത്താമത്തെ മിനിറ്റിലാണ് ആ ഗോൾ വന്നത് എന്നത് ഓർക്കുക. വർഗയുടെ ആ ഒരു പരിക്ക് വലിയ ആശങ്ക ഉണ്ടാക്കിയിരുന്നതാണ്. ഗോളടിച്ചതിന് ശേഷം വർഗയുടെ ജേഴ്സി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആഘോഷിക്കുന്ന ആ ഒരു സെലിബ്രേഷൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് സമർപ്പിക്കുന്ന പോലെ കാണിച്ചത് തീർച്ചയായിട്ടും വികാര നിർഭരമായിരുന്നു. എന്തായാലും അവസാന ഘട്ടത്തിലെ ആ ഗോളിലൂടെ ഹംഗറി തങ്ങളുടെ പ്രതീക്ഷ ഇപ്പോഴും നിലനിർത്തുകയാണ്. നമ്മളൊന്ന് പരിശോധിക്കുകയാണ് ഇപ്പൊ എന്താണ് ഗ്രൂപ്പ് എയിലെ അവസാനവട്ട സ്ഥിതിവിശേഷം. Germany മൂന്ന് കളികൾ ഏഴ് പോയിന്റ്, ഒന്നാം സ്ഥാനം. ആ സമനില വന്നതുകൊണ്ട് അവർ ഒന്നാം സ്ഥാനം ഉറപ്പാക്കുകയായിരുന്നു. സ്വിറ്റ്സർലൻഡ് മൂന്ന് കളി അഞ്ച് പോയിന്റ്, ജയത്തിന്റെ വക്കിൽ നിന്നാണ് അവർ വീണ് പോയത്, സമനിലയിലേക്ക് പോയത് എന്ന കാര്യം കൂടി നോക്കുക. ഹംഗറി മൂന്ന് കളി മൂന്ന് പോയിന്റ്, മൂന്നാം സ്ഥാനത്ത്. സ്കോട്ട്ലൻഡ് മൂന്ന് കളി ഒരു പോയിന്റ്, നാലാം സ്ഥാനത്ത്. സ്കോട്ട്ലൻഡ് പുറത്തായി കഴിഞ്ഞു. Germany അതുപോലെ സ്വിറ്റ്സർലൻഡ് ഈ രണ്ട് ടീമുകൾ റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ ഉറപ്പാക്കി. Germany ഗ്രൂപ്പ് സിയിൽ നിന്ന് വരുന്ന ടീമിനോട്, ഗ്രൂപ്പ് സിയിലെ സെക്കൻഡ് പ്ലേസർ ടീമുമായിട്ട് വരുന്ന സാറ്റർഡേ ഡോട്ട്മുണ്ടിൽ വെച്ചിട്ട് ഏറ്റുമുട്ടും റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ. അപ്പോൾ ജർമ്മനിയുടെ കാര്യം അങ്ങനെ തീരുമാനമായി. Switzerland second placed team group ബിയിൽ നിന്നുള്ള സെക്കൻഡ് പ്ലേസ്ഡ് ടീമുമായിട്ടായിരിക്കും ഏറ്റുമുട്ടുക. ബെർലിനിൽ സാറ്റർഡേ മത്സരം നടക്കും. ഹംഗറിയുടെ കാര്യത്തിൽ ഇപ്പൊ നമുക്കറിയാം, Euro Cup ഇൽ മികച്ച മൂന്നാം സ്ഥാനക്കാര്, നാല് മൂന്നാം സ്ഥാനക്കാര് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കും. ഹംഗറി ഇപ്പോ തേർഡാണ്, അതായത് മൂന്നാം സ്ഥാനക്കാരുടെ ലിസ്റ്റിൽ ഇപ്പോൾ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. മറ്റ് ഗ്രൂപ്പുകളിലെ മത്സരങ്ങൾ കൂടി കഴിഞ്ഞാലേ ഹംഗറിയുടെ വിധി എന്താണെന്ന് തീരുമാനിക്കപ്പെടുകയുള്ളൂ. പക്ഷേ അവരിപ്പോൾ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.